സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇന്ത്യ വഴി നിങ്ങൾക്ക് കൈക്കൂലി കൊടുക്കാം എന്ന് വന്നിരിക്കുക. ഇലക്ടോറൽ ബോണ്ട് വാങ്ങിയാൽ മതി, പാർട്ടികൾക്ക് ആ ബോണ്ട് കൊടുത്താൽ മതി, അവരുടെ അക്കൗണ്ടിലേക്ക് പണം വരും. അതിനാരും ചോദിക്കാനും പറയാനൊന്നുമില്ല. ഇപ്പോൾ ഭാഗ്യവശാൽ ഇപ്പോൾ നമ്മുടെ സുപ്രീം കോടതി നിഷ്കർഷിച്ചത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ പുറത്തു വന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അധികാരത്തിൽ വരുന്ന ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള കോടതികളുടെ അധികാരം തന്നെ എടുത്തു കളഞ്ഞാൽ എന്താ ചെയ്യുക? ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ലോകായുക്തയുടെ ശക്തി, അതിൻ്റെ അധികാരപരിധി ചുരുക്കാൻ വേണ്ടിയാണ് കേരളത്തിൽ പിണറായി ഗവൺമെൻറ് പണിയെടുത്തത്. എന്താ അത്? അഴിമതി പിടികൂടുക, സ്വജനപക്ഷപാതം പിടികൂടുക, കാര്യപ്രാപ്തിയില്ലായ്മ പിടികൂടുക, പിടിപ്പുകേട് പിടികൂടുക തുടങ്ങിയുള്ള ഉത്തരവാദിത്തമാണ് ലോകായുക്തയ്ക്കുള്ളത്. അതിൻ്റെ അധികാരപരിധി, അതിൻ്റെ പ്രവർത്തന പരിധി ചുരുക്കണം എന്നാണ്. അതിപ്പോൾ അഴിമതി നടത്തിയവർക്കോ നടത്തണം എന്നുള്ളവർക്ക് മതിയല്ലോ അതിൻ്റെ അധികാരപരിധി ചുരുക്കുക എന്ന് പറയുന്നത്. കോടതിയാണത്. ലോകായുക്ത എന്ന് പറഞ്ഞ ഒരുതരം കോടതിയാണ്. ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം കേട്ടറിഞ്ഞ അഴിമതി കഥകളിൽ ഏറ്റവും ഭീകരമാണ് ഇലക്ടോറൽ ബോണ്ട്. അതിൻ്റെ ഗുണഭോക്താക്കളിൽ പ്രധാനം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ് B J P. B J P യാതൊരു അഴിമതിയില്ലാത്ത പാർട്ടിയാണ്. അവരെ പറ്റി ആരോപണമൊന്നുമില്ല. അവരുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ മറ്റ് മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, അവർക്കൊന്നും ഒരു അഴിമതി ആരോപണത്തിനും അവർ വിധേയരായിട്ടില്ല എന്നൊരു അവകാശവാദമുണ്ട്. ഇപ്പൊ കണ്ടല്ലോ എന്താ സംഗതി. സംഗതി ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക്, ഇവിടുത്തെ കുത്തക മുതലാളിമാർക്ക്, ഇവിടുത്തെ വൻ വ്യവസായികൾക്ക്, വൻ വ്യാപാരികൾക്ക് സർക്കാരിൻ്റെ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ എല്ലാ സൗകര്യങ്ങളും വിലക്ക് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ വിലയാണിത്. ഏതെങ്കിലും ഒരു അദാനി ഗ്രൂപ്പ്, അല്ലെ അംബാനി ഗ്രൂപ്പ്, അല്ലെങ്കിൽ ടാറ്റ, അല്ലെങ്കിൽ ബിർള, ഇവരൊക്കെ എന്തെങ്കിലും അവിഹിതമായി ഒരു സൗകര്യം വേണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നൂറ് കോടിയുടെ ഒരു ഇലക്ട്രോറൽ ബോണ്ട് കൊടുത്താൽ ആയിരം കോടിയുടെ ഒരു ഏർപ്പാട് കിട്ടും, കണ്ടോ, ബിസിനസ് കിട്ടും. നമ്മുടെ വായുവും വെള്ളവും ഒക്കെ എപ്പോഴാണ് ഇവർ കുത്തക മുതലാളിമാർക്ക് വിൽക്കുക എന്ന് പേടിച്ചാണ് ഞാൻ കഴിഞ്ഞുകൂടുന്നത്. നമ്മുടെ തുറമുഖങ്ങൾ, നമ്മുടെ സമുദ്രതീരങ്ങൾ ഒക്കെ വിറ്റ് കഴിഞ്ഞു. ഇവിടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ദേശസാൽക്കരണമായിരുന്നു. എല്ലാം ദേശസാൽക്കരിക്കുക. ഉദാഹരണം പറഞ്ഞാൽ വിമാന കമ്പനി കേന്ദ്ര ഗവൺമെന്റിനെ നടത്താൻ പാടുള്ളൂ എന്നായിരുന്നു നെഹ്റുവിൻ്റെ ഗവൺമെന്റിൻ്റെ ഒരു നിലപാട്. ഇപ്പം ആലോചിച്ചു, ഞങ്ങളുടെ ചെറിയ കടങ്ങൾ എഴുതിത്തള്ളി ഞങ്ങളെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കർഷകർ സമരം ചെയ്യുന്നത്. എവിടെ? യു പിയിൽ, ഹരിയാനയിൽ, പഞ്ചാബിൽ. അതില്ല, അവർ കടം പെരുകി, അതിൻ്റെ മുകളിൽ പലിശ പെരുകി, കൂട്ടുപലിശ പെരുകി. അവർക്ക് അവർ ജപ്തി നടപടി വരുമ്പോൾ അവരൊന്നുകിൽ ആത്മഹത്യ ചെയ്യും, ഇല്ലെങ്കിൽ നാട് കടന്നു പോകും എന്നുള്ള സ്ഥിതിയാണ്. മുതലാളിമാർക്കതില്ല, അവർക്കൊക്കെ എല്ലാം എല്ലാം ഇളച്ചു കൊടുക്കും, എല്ലാം എഴുതിത്തള്ളും. അപ്പോൾ മുതലാളിമാർ മുതലാളിമാർക്ക് വേണ്ടി നടത്തുന്ന മുതലാളിമാരുടെ രാഷ്ട്രീയമാണ് ഇപ്പം നടക്കുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ വിഷയാവാത്ത എന്താ? ഇലക്ടോറൽ ബോണ്ട് വലിയൊരു ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രശ്നമായി അവതരിപ്പിക്കാത്ത എന്താ? ഇതിലെ എല്ലാ പാർട്ടിക്കും അവരുടെ വലുപ്പത്തിനനുസരിച്ചുള്ള പങ്ക് കിട്ടിയിട്ടുണ്ട്. ഈ കുളിമുറിയിൽ എല്ലാവരും നഗ്നരാണ് എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതേമാതിരി നമുക്കിപ്പോൾ ഈ കേരളത്തിൽ ഇത് പറയാവുന്നത് ഞാൻ അറിഞ്ഞിടത്തോളം സി പി എമ്മിനും സി പി ഐക്കും ഈ പാപത്തിൽ പങ്കില്ല. അവരുടെ കൈകൾ ശുദ്ധമാണ്. congress ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മറ്റ് പല പാർട്ടിക്കാരും അവരുടെ വലുപ്പത്തിനനുസരിച്ച് പ്രാപ്തിക്കനുസരിച്ച് ഈ അഴിമതിയിൽ പങ്കാളികളാണ്. അപ്പോൾ നമ്മുടെ ജനങ്ങളെ കൊള്ളയടിക്കുക, ഗവൺമെന്റിനെ കൊള്ളയടിക്കുക, ജനാധിപത്യത്തിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ട് അധികാരം നേടുക, എന്നിട്ട് നേടിയ അധികാരം ഉപയോഗിച്ച് പണം ഉണ്ടാക്കുക, ആണ് ഞാൻ ധനാധിപത്യം എന്ന് പറയുന്നത്. ഗവൺമെന്റുകളെ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും എന്നുള്ളത് പോലെ പാർട്ടികൾ ഇപ്പോൾ ഗവൺമെന്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഓപ്പറേഷൻ ലോട്ടസ് എന്നൊരു വാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എന്താ അത്? ബി ജെ പി congress ഇൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നൊക്കെ നേതാക്കന്മാരെ, മന്ത്രിമാരെ, എം എൽ എമാരെ, മുൻ മന്ത്രിമാരെ, മുൻ മുഖ്യമന്ത്രിമാരെ, മുൻ എം പിമാരെ വിലയ്ക്ക് വാങ്ങുകയാണ്. എന്തൊരു ധിക്കാരം ആലോചിച്ചു. ജനാധിപത്യത്തെ എങ്ങനെയാണ് പരിഹസിക്കുന്നത് ആലോചിച്ചു. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഈ തരത്തിലുള്ള ധനമുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണ് എന്ന് ആലോചിക്കണം. നമ്മുടെ ജനാധിപത്യത്തിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ജനാധിപത്യം എങ്ങനെയാണ് നമ്മളെ വിഴുങ്ങുന്നത് എന്ന് ഓരോ സമ്മതിദായകനും ഉള്ളുചുട്ട് ആലോചിക്കേണ്ട ഒരു സ്ഥിതിയാണിത്. അങ്ങനെ ദുരവസ്ഥയാണ് നമ്മളുള്ളത്. നമ്മുടെ ജാഗ്രത കൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ ഓർത്തിരിക്കണം.